തിരുപ്പിറവിയുടെ ഓർമകളിൽ ഖത്തറിലെ പ്രവാസികൾ ക്രിസ്മസ് ആഘോഷിച്ചു. നക്ഷത്ര വിളക്കുകൾ തെളിയിച്ചും വീടുകളിൽ ഒത്തുകൂടിയുമായിരുന്നു ആഘോഷം.
ഖത്തറിലെ വിവിധ പ്രവാസി സമൂഹങ്ങളുടെ നേതൃത്വത്തിൽ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ വിവിധ കേന്ദ്രങ്ങളിൽ ക്രിസ്മസ് കരോളുകളും ആഘോഷ പരിപാടികളും തുടങ്ങിയിരുന്നു. ഞായറാഴ്ച അബൂഹമൂറിലെ ചർച്ച് കോംപ്ലക്സിൽ നടന്ന പാതിര കുർബാനയ്ക്ക് ശേഷം വീടുകളിൽ ഒത്തുകൂടിയാണ് മലയാളി കുടുംബങ്ങൾ തിരുപ്പിറവിയുടെ ഓർമ്മ ദിനത്തെ വരവേറ്റത്. വീടുകൾക്ക് മുന്നിൽ നക്ഷത്ര വിളക്കുകൾ തൂക്കിയും പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീകളും കൊണ്ട് അലങ്കരിച്ചും പല കുടുംബങ്ങളും ആഘോഷത്തിന് കൊഴുപ്പേകി. തിരക്കിട്ട പ്രവാസ ജീവിതത്തിനിടയിലും ദിവസങ്ങളെടുത്താണ് ഇവർ ക്രിസ്മസിനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയത്. തുടർന്ന് പുലരുവോളം നീളുന്ന ആഘോഷരാവ്.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ആകാശവീതിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമായി താരാട്ടുപാടിയുറക്കിടുവാനായി മണ്ണത്തരി നിലച്ചിരുന്നു.
ഇപ്രാവശ്യത്തെ നല്ല ക്രിസ്മസിന് എല്ലാവരും ഹാപ്പിയാണ്. ആഘോഷങ്ങൾ ഇനി തുടങ്ങാൻ പോകണുള്ളൂ. ഒരുപാട് ഫുഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണു. കാര്യങ്ങൾ എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ഇന്ന് നാളെ എല്ലാവരും ലീവ്, മിക്കവാറും എല്ലാവരും ലീവാണ്. അപ്പോൾ നമ്മളുള്ളതുകൊണ്ട് അടിച്ചു പൊളിക്കണം. Happy Christmas.
അവധി ദിനമല്ലാത്തത് പ്രവാസികളുടെ ആഘോഷത്തെ ബാധിച്ചുവെങ്കിലും പലരും പകുതി ദിവസം അവധിയെടുത്താണ് ക്രിസ്മസ് ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയത്. അതേസമയം ക്രിസ്ത്യൻ മാനേജ്മെന്റിലുള്ള പല സ്ഥാപനങ്ങളിലും ഇന്ന് ഹാജർ നില കുറവായിരുന്നു. Anwar Paleri, twenty four.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.